എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രമോ വിശേഷത്തെ നമ്മൾ കാണാൻ പോകുന്ന നല്ല അത്യുഗ്ര ചില മുഹൂർത്തങ്ങളൊക്കെയാണ്. മനോഹറും നിഷയും തമ്മിലുള്ള എൻഗേജ്മെന്റ് നടക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് കല്യാണം കയറി ചെല്ലുന്നുണ്ട്. ആകെപ്പാടെ ഞെട്ടിത്തരിച്ചിരിക്കുന്ന കിരണിനെ അല്ല സോറി മനോഹറിനെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അതിന്റെ കുറച്ച് വിശേഷങ്ങളും അതോടൊപ്പം തന്നെ പുതിയ ഡ്രൈവറായിട്ട് പ്രകാശൻ ജോലിയിൽ പ്രവേശിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു പ്രകാശിനെ അന്വേഷിച്ച് ബാലണ്ണന്റെ കടയിലേക്ക് ആ പെൺകുട്ടി വരുന്നുണ്ടായിരുന്നു. പിന്നീട് വിസിറ്റിംഗ് കാർഡൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, അതേ ഈ വിസിറ്റിംഗ് കാർഡ് കൊടുത്തിട്ട് അയാളോട് വിളിക്കാൻ പറഞ്ഞാൽ മതി. പിന്നെ അയാൾക്ക് കൊടുക്കേണ്ട ശമ്പളം എത്രയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എത്ര രൂപ വേണേലും കൊടുക്കാൻ ഞാൻ തയ്യാറാ എന്നും പറഞ്ഞിട്ടാണ് അവരും കയറി പോകുന്നത്. ഈ സമയം ബാലണ്ണൻ നേരെ പ്രകാശനെ വിളിക്കുകയാണ്. പ്രകാശനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നീ ഇവിടം വരെ അത്യാവശ്യമായിട്ട് വരണമെന്ന് പറയാ. എന്താ ബാലണ്ണ, നീ വാ ഞാൻ പറയാന്ന് പറയാ. അങ്ങനെ പ്രകാശൻ അങ്ങോട്ട് വന്നു. എന്താ ബാലണ്ണ എന്നോട് വരാൻ പറഞ്ഞു? അതെ ആ പെൺകുട്ടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പറയണേ. ഏത് പെൺകുട്ടി? എടാ നിനക്കൊരു പണി മേടിച്ചു തരാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഓ മനസ്സിലായി മനസ്സിലായി, അവൾ വിസിറ്റിംഗ് കാർഡ് തന്നിട്ടൊക്കെയാ പോയേക്കണേ. ഒരു കാര്യം ചെയ്യാ, നീ ഈ നമ്പറിലേക്ക് വിളിക്കാൻ പറയാണ്. ഞാനോ? ബാലണ്ണൻ വിളിച്ചാ പോരെ? എടാ ഞാൻ വിളിച്ചാൽ എങ്ങനെ ശരിയാവുന്നേ? ജോലി വേണ്ട ആള് നീയല്ലേ, നീ തന്നെ വിളിച്ച് സംസാരിക്കുക. അവരുടെ ഡിമാൻഡ്സ് ഒക്കെ എന്തൊക്കെയാന്ന് നമുക്കറിയില്ലോ. എന്താണ് നീ എല്ലാ കാര്യങ്ങളൊക്കെ തുറന്നു ചോദിക്കാൻ പറയാം. അല്ല ബാലണ്ണ ഇത് സെറ്റാകുമോ? സെറ്റാകുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, എന്റെ കഞ്ഞിക്കകത്ത് നീ പാറ്റ വാരിയിട്ടേക്കില്ല. കാരണം വേറൊന്നുമല്ല, ഇനിയിപ്പൊ നിനക്ക് എവിടെ എന്തെങ്കിലും ഒരു പണി മേടിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അവസാനം എനിക്ക് കുരിശായിട്ട് വരില്ല. പറയുന്നൊക്കെ ഓർമ്മയുണ്ടല്ലോ. അവസാനം നിന്നെപ്പോലെ രേണീനെയും ചുമന്നുകൊണ്ട് നടക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ചെല്ലുന്നിടത്തെങ്കിലും മര്യാദയ്ക്ക് നിന്നോണം. ഞാനായിട്ടാണ് ഈ പണി നിനക്ക് വാങ്ങിച്ചിരുന്നേ, അത് ഓർമ്മ വേണം. എനിക്കൊരു ദോഷം നീ ഉണ്ടാക്കരുതെന്ന് പറയണം. ബാലന എന്ത് വർത്താനാ പറയണേ? എത്രയും കാലമായിട്ട് ബാലനെ ഞാൻ എന്തെങ്കിലും ദോഷം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ല, ഞാനങ്ങനെ പറഞ്ഞാന്ന് പറയണേ. ശരി, അങ്ങനെ വിസിറ്റിംഗ് കാർഡൊക്കെ മേടിച്ച് പ്രകാശൻ വിളിക്കുകയാണ്. ഈ സമയം ആ പെൺകുട്ടി കാർ ഡ്രൈവ് ചെയ്തും കൂടെ പോവായിരുന്നു. അപ്പോഴാണ് കോള് വരുന്നത്. പരിചയമില്ലാത്ത നമ്പരാ. അങ്ങനെ വണ്ടി നിർത്തി കോൾ എടുക്കുകയാണ്. പിന്നീട് പറഞ്ഞു, ഞാൻ പ്രകാശന അല്ല ഡ്രൈവർ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു. ഞാനിവിടെ കടയിൽ വന്നപ്പോൾ ബാലന വർക്ക്ഷോപ്പുകാരനെ പറഞ്ഞെന്ന് പറഞ്ഞു. ഓ മനസ്സിലായി മനസ്സിലായി, ഇപ്പം മനസ്സിലായെന്ന് പറയാം. അല്ല നിങ്ങൾ നന്നായി ഡ്രൈവ് ചെയ്യാനൊക്കെ അറിയാലോന്ന് ചോദിക്കാം. അതെന്തോ ചോദ്യമാ ചോദിക്കുന്നേ, എനിക്ക് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാനൊക്കെ അറിയാന്ന് പറയാം. പിന്നെ എനിക്ക് കുറച്ച് ഡിമാൻഡ്സ് ഒക്കെ ഉണ്ട്. എന്നോടൊപ്പം എന്തിനും ഏതിനും നിൽക്കുന്ന ഒരാളെ എനിക്ക് വേണ്ടത്. പിന്നെ പണത്തിന്റെ കാര്യത്തിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, എത്ര രൂപ വേണേലും തരാം, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടണം. ഇത് കേട്ടും പ്രകാശിന് ഭയങ്കര സന്തോഷമായി. കൊള്ളാം, ഇഷ്ടം പോലെ പൈസ കിട്ടുമെങ്കിൽ പിന്നെ വേറെന്ത് വേണം. ഇവിടെ ഈ വർക്ക്ഷോപ്പിൽ ജോലി എടുത്തിട്ടുണ്ടെങ്കിൽ ആ കൃത്യ ശമ്പളം മാത്രമേ കിട്ടത്തുള്ളൂ. അത് മാത്രമല്ല വേറെ ഏതൊരു കടയിൽ പോയി നിന്നാൽ പോലും അതേ കിട്ടത്തുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, പറയുന്ന പൈസ തരുമെന്നാ പറഞ്ഞേക്കുന്നത്. പക്ഷെ അവൾക്ക് ഇഷ്ടപ്പെടണം, കാരണം ഡ്രൈവിങ് നല്ലതായിരിക്കണം, എല്ലാ കാര്യങ്ങളും സത്യസന്ധത പുലർത്തണം. അങ്ങനെ കുറച്ച് ഡിമാൻഡ്സ് ഒക്കെ എനിക്കുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നീ നീന്നല്ല നിങ്ങള് ജോയിൻ ചെയ്താൽ മതി എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, അതൊക്കെ ഓക്കെയാ, എപ്പം വരണമെന്ന് മാഡം പറഞ്ഞാ മതി, ഞാൻ എത്തിക്കോളാന്ന് പറയണം. ശരി ശരി, നമുക്ക് പിന്നീട് കാണാം, ഞാൻ വിളിച്ചേക്കാന്ന് പറയണം. പിന്നെ പ്രകാശിന്റെ ഫോൺ നമ്പറൊക്കെ സേവ് ചെയ്യാണ്. അങ്ങനെ അവൾ നേരെ ചെന്ന് കയറുന്നുണ്ട്, വലിയ വീട്ടിലേക്ക് ചെന്ന് കയറുന്നുണ്ട്. അവിടെ ചെന്ന് ആരോട് സംസാരിക്കുന്നുണ്ട്, ആരോടാന്ന് അറിയത്തില്ല. കാരണം അവളിങ്ങോട്ട് വന്നത് തന്നെ വലിയൊരു ദൗത്യമായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രകാശിന്റെ നാശം കാണാൻ വരുന്ന വഴിയാന്ന് തോന്നുന്നത്. പ്രകാശനാണ് അവളുടെ ഉന്നം. അപ്പൊ അങ്ങനെ അവിടെ എന്ന് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഇത് തുടങ്ങിക്കഴിഞ്ഞു, അതായത് ഓട്ടം തുടങ്ങിക്കഴിഞ്ഞു, ഇന്ന് മുതൽ എണ്ണി തുടങ്ങിക്കോ, കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ അവസാനിക്കേണ്ടവരൊക്കെ അവസാനിച്ചിരിക്കും. ഈ യാത്രയിൽ കുറച്ചു പേരെ ഞാൻ ഇല്ലാതാക്കിയിരിക്കും, അതെൻ്റെ ഒരു ലക്ഷ്യമാന്ന് പറയാണ്. പക്ഷെ അവൾ ആരോടെ പറഞ്ഞെന്നൊക്കെ അറിയത്തില്ല. ഒരു പക്ഷെ അവൾ എന്തിനാ വന്നേന്നും അവളെന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താകാൻ നമുക്ക് അറിയാൻ പോകുന്നുള്ളൂ. പുതിയതായിട്ടൊരു കഥാപാത്രമായത് നമുക്ക് പെട്ടെന്ന് അവരാരാ എന്താണെന്ന് അറിയത്തില്ല. ഒരു കാര്യം ഉറപ്പാ, പ്രകാശന്റെ ശത്രുവാന്നുള്ള കാര്യം. പ്രകാശിന്റെ കണ്ടിട്ട് ആ ബാലന്റെ കടയിൽ പോയിട്ട് പോയപ്പോൾ അവളുടെ ഒരു നോട്ടം ഉണ്ടായിരുന്നു. ഒരു ശത്രുവിനെ നോക്കുന്ന പോലെ ഒരു നോട്ടം നോക്കിയിട്ട് ആ കടയിലേക്ക് നോക്കിയിട്ട് അവൾ പോയത്. പക്ഷെ കല്യാണിന്റെ സോണിന്റെ അടുത്തേക്ക് ചെന്നിട്ടുണ്ടായിരുന്നു. അവളുടെ അടുത്ത് ചെന്നിട്ട് ഒരു സന്തോഷത്തോടു കൂടിയാ പോന്നെ. അപ്പൊ അതിനർത്ഥം കല്യാണിന്റെ സോണിയുടെ ശത്രുവല്ല, മറിച്ച് പ്രകാശിന്റെ ശത്രു. ഒരുപക്ഷെ പ്രകാശിനെ ഇല്ലാതാക്കാനായിട്ടായിരിക്കും വന്നേ. പ്രകാശിനും മകനും ഇതിനു മുമ്പ് എന്തെങ്കിലും ക്രൂരത ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. അതിന് ബാക്കി പത്രമായിട്ട് വന്നേക്കുന്നതാണെന്നും പറയാൻ പറ്റില്ല. ഈ സമയത്ത് മനോഹർ വീട്ടിലേക്ക് കയറി ചെന്നു. അപ്പൊ സരയു ഭയങ്കര സന്തോഷത്തിലായിരുന്നു. സരയു എന്നിട്ട് പിന്നീട് ആന്റിയുടെ അടുത്ത് പോയ കാര്യങ്ങളൊക്കെ പറയണം. എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമായി മനുവേട്ടാ, അവിടെ വെച്ച് ആന്റി കുറെ കാലത്തിന് ശേഷം എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നേ, എന്നോട് ഇത്ര സ്നേഹപ്രകടനങ്ങൾ നടത്തുന്നേ. കുറെ കാലത്തിന് ശേഷം ഞാൻ ആ സ്നേഹം അനുഭവിച്ചെന്ന് പറയാം. മനോഹർ പറഞ്ഞു, എന്റെ മോളല്ലേലും ഭാഗ്യവതി അല്ലേന്ന് ചോദിക്കുക. അതെ മനുവേട്ടാ, അല്ലേലും മനുവേട്ടനെ പോലെ ഭർത്താവിനെ കിട്ടിയത് എന്റെ ഏറ്റവും വലിയ ഭാഗ്യം. പക്ഷേങ്കിൽ അച്ഛന്റെ അമ്മയുടെ കാര്യങ്ങൾ അത് ഓർത്ത് കഴിയുമ്പോൾ ഒരു സങ്കടമൊക്കെ ഉണ്ടെന്ന് പറയാം. ഏയ് അതൊന്നും ഓർത്ത് മോള് ഈ സമയത്ത് സങ്കടപ്പെടണ്ട കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നാളെ പിന്നെ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, അത് അർജന്റ് മീറ്റിംഗാ, അതിനകത്ത് എനിക്ക് പങ്കെടുക്കണമെന്ന് പറയാം. അല്ല മനുവേട്ട ഞാനിവിടെ വന്നോട്ടെ, മോള് വരാനോ? ഏ മോള് വരണ്ട, മോള് ഈ സമയത്ത് ഈ പ്രഗ്നന്റ് ആയിട്ട് സമയത്ത് ഈ വയറും വെച്ചുകൊണ്ട് അവിടെ എത്ര സമയം വന്ന് വെയിറ്റ് ചെയ്യാനായിട്ടാ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ മോൾക്കൂടെ ബോറടിക്കുവാണെങ്കിൽ മോള് ഒരു കാര്യം ചെയ്യാം, രൂപാന്റെ അടുത്തേക്ക് പൊക്കോളാൻ പറയാം. അത് മനുവേട്ടാ അതെങ്ങനെയാ അങ്ങോട്ട് പോണേ? കാരണം ആ ചന്ദ്രസേനൻ അവിടെ വന്നിട്ടുണ്ട്, അയാൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ വരുവാ, അയാൾ വന്നിട്ടുണ്ട് പിന്നെ എനിക്കൊരു സ്വസ്ഥത കാണത്തില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് പോകണ്ടെന്ന് വെച്ചു. അയാളില്ലാത്ത സമയത്ത് ആന്റി എന്നെ വിളിക്കും, അപ്പൊ ഞാൻ പൊക്കോളാന്ന് പറയാം. ശരി, മോളുടെ ഇഷ്ടം എന്താ വെച്ചാൽ അത് നടക്കട്ടെ എന്ന് പറയാം. മനുവേട്ട എത്രയും പെട്ടെന്ന് നമുക്ക് ടിക്കറ്റൊക്കെ ശരിയാക്കണം, അമേരിക്കയ്ക്ക് പോകണമെന്ന് പറയാം. അതിനെന്താ മോളു, കുറച്ച് നാളും കൂടെ വെയിറ്റ് ചെയ്താൽ മതി, അതിനുള്ളിൽ നമുക്ക് പോവാം. പിന്നെ മോളുടെ ഡെലിവറി അതൊക്കെയാണ് ഒരു പ്രശ്നം, മോൾക്കറിയാലോ. അതൊക്കെ എനിക്കറിയാം മനുവേട്ടാ, പക്ഷെ എന്തായാലും ചെയ്തേ മതിയാവുള്ളൂ, എനിക്കൊണ്ട് പറ്റില്ല ഇവിടെ നിൽക്കാനായിട്ട്. ഇനി എത്രയും പെട്ടെന്ന് രൂപാന്റെ ആ ചന്ദ്രസേന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കുമായിരുന്നേ സന്തോഷത്തോടുകൂടെ കഴിയായിരുന്നു. ഇപ്പൊ തന്നെ ആണെങ്കിലും മനസ്സിന് ആ പാടൊരു സങ്കടം. ആ ചന്ദ്രസേനെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്കിന്ന് കടിച്ചു കീറാനുള്ള ദേഷ്യം വന്നേ. അത് മാത്രമല്ല, ഇപ്പൊ അച്ഛന്റെ അമ്മയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട്. രണ്ടുപേരും കണ്ട കീരിയും പാമ്പും പോലെ. ആകെപ്പാടെ ഈ വീടൊരു നരകമായിട്ടാ എനിക്ക് തോന്നുന്നതെന്ന് പറയാം. ഇത് കേട്ടപ്പം മനോഹർ അങ്ങനെ മോള് പറയരുത്. അതെന്താ മുന്നോട്ട് അങ്ങനെ പറഞ്ഞേ? ഈ വീട് നരകമല്ല, ഈ വീട്ടിൽ എൻ്റെ മോളും ഉള്ളത്. എൻ്റെ മോളും ഉള്ള ഈ വീട് എനിക്ക് സ്വർഗമാണ്. ഇതൊരു വീടല്ല, ഇതൊരു സ്വർഗതുല്യ ഒരു ദേവലോകം പോലെ എനിക്ക് തോന്നണേന്ന് പറയാ. അങ്ങോട്ട് സുഖിപ്പിച്ചങ്ങ് പതപ്പിച്ച് അങ്ങോട്ട് വെക്കുക സരുവിനെ. ഇത് കേട്ടപ്പോ സരുവിന് ഇപ്പോ എന്റെ മനുവേട്ടാന്ന് പറഞ്ഞു. സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേ, എൻ്റെ മോളും ഇരിക്കുന്ന ഒരു വീടല്ല, ഇത്ര നല്ലൊരു വീട്ടിലെ വീടെന്ന് പറയാൻ പറ്റില്ല, മോളും ഉള്ളതുകൊണ്ട് മാത്രം ഇത്. അല്ലെങ്കിൽ പണ്ട് ഞാനൊക്കെ ആണെങ്കിൽ പണ്ടേ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയേനും എന്നൊക്കെ പറയണം. അങ്ങോട്ട് സൂചിപ്പിക്കുവാണ് അങ്ങോട്ട് സരുവിനെ. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം നേരം വെളുന്നു. അന്നാണ് മനോഹറിന്റെ നിഷയുടെ കൂടെ എൻഗേജ്മെന്റ്. രാവിലെ തന്നെ പതിവ് വീരയോട് നല്ല ഒരുങ്ങി പോകുന്നുണ്ടപ്പം സരു ചോദിച്ചു, അല്ല മനുവേട്ടാ ഇതെന്താ ഇത്ര നേരത്തെ വന്ന്? അത് മോളു കുറച്ച് ആൾക്കാരെ കാണാണ്ട് ഞാൻ പറഞ്ഞല്ലോ മീറ്റിങ്ങിന്റെ കാര്യം, അതുകൊണ്ട് ഇച്ചിരി നേരത്തെ പോണെന്ന് പറഞ്ഞു. ശരി ശരി, അതെ ഞാൻ പോയിട്ട് വരാട്ടോ. പോയിട്ടൊരു മോളിന് എന്തെങ്കിലും വാങ്ങണമെന്ന് ചോദിക്കണം. ഒന്നും വാങ്ങണ്ട, അത് മനുവേട്ടൊന്ന് പെട്ടെന്ന് വന്നാൽ മതി. ശരി ശരി, ഞാൻ പെട്ടെന്ന് വന്നേക്കാട്ടോ എന്ന് പറയണം. പിന്നെ ഇടയ്ക്ക് ഫോണൊന്നും വിളിക്കണ്ട കേട്ടോ, കാരണം അവിടെ ചെന്നിട്ടാണ് മീറ്റിംഗ് ആകുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വിളിച്ച് ശല്യം ചെയ്യണ്ട, ഡിസ്റ്റർബൻസ് ആവും. ചിലപ്പോൾ ഞാൻ ഫോണൊക്കെ ഓഫ് ചെയ്ത് വെക്കുമെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, മനുവേട്ടൻ പോയിട്ട് കാര്യങ്ങളൊക്കെ സാധിച്ച് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയണം. അങ്ങനെ മനോഹർ അന്ന് നിഷയുടെ കയ്യിൽ മോതിരം ഇടാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് അവിടെ ചെന്നപ്പോൾ നിഷ അമ്മ അവരെല്ലാവരും സ്വീകരിച്ചിരുത്തി. അല്ല വേറെ ആരും വന്നിട്ടില്ലെന്ന് നിഷയുടെ അമ്മ ചോദിക്കുക. ഞാൻ പറഞ്ഞല്ലോ ആന്റി, അച്ഛനും അമ്മയ്ക്കും വരാൻ പറ്റുന്ന സാഹചര്യമല്ല, അവർക്ക് ടിക്കറ്റ് ഒന്നും ഓക്കെ ആയിട്ടില്ല, അതുകൊണ്ടാ വരാൻ പറ്റാത്തെ. പിന്നെ ഞാൻ എൻ്റെ വല്യച്ഛൻ്റെ ഫാമിലിയായിട്ട് അത്ര വലിയ ടേംസിലൊന്നുമല്ല, അറിയാലോ നമുക്ക് ഇച്ചിരി പണം ഉള്ളതുകൊണ്ട് അവർക്കൊക്കെ നമ്മളോടൊരു അസൂയൊക്കെ ഉണ്ടേ ഇന്നത്തെ കാലത്തെ. ഓ അത് ശരിയാ മോനെ, ഇങ്ങനെയൊക്കെയാ നമ്മൾ ഇച്ചിരി നന്നായി കാണുന്ന വേറുള്ളവർക്ക് ഇഷ്ടപ്പെടില്ല. അത് കുഴപ്പമില്ല, കല്യാണത്തിന് മോൻ്റെ അച്ഛനും അമ്മയൊക്കെ വരുമല്ലോ. ആ അത് ഉറപ്പായിട്ടും വരും. എന്നാ ശരി, കയറി വരാനും പറഞ്ഞ് അകത്തേക്ക് വിളിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ഒന്ന് രണ്ട് ബന്ധുക്കാരൊക്കെ അവരുടെ ഉണ്ടായിരുന്നു. നിഷയുടെ അമ്മ പറഞ്ഞു, അധികം ആൾക്കാരെ ഞങ്ങളും വിളിച്ചിട്ടില്ല, അറിയാലോ മേഘനയുടെ കാര്യം, ആ കാര്യത്തിൽ ഞങ്ങൾക്കും വല്ലാത്തൊരു വിഷമമുണ്ട്. ഇനിയിപ്പൊ കല്യാണം ഗംഭീരമായിട്ട് വെക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. ഈ സമയം മനോഹർ പറഞ്ഞു, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ ആന്റി? അധികം പൈസയൊക്കെ മുടക്കി വെറുതെ എന്തിനാ, നമുക്ക് ചെറിയ തോതിൽ വിവാഹം നടത്തിയാൽ പോരെന്ന് ചോദിക്കുക. നിഷയുടെ അച്ഛനും പറഞ്ഞു, എനിക്കും അതിനോടാ താല്പര്യം, വലിയ ഗംഭീരമായിട്ട് എന്തിനാ വെറുതെ അത്രയും പൈസയൊക്കെ കളയണേ. മനോഹറിന് ശരിയാ അങ്കളെ, അതിനോട് എനിക്കും താല്പര്യം എന്ന് പറയണം. അങ്ങനെ നിലവിളക്കൊക്കെ കൊളുത്തി വെച്ചേക്കുവാണ്. അവിടെ മനോഹറിനെ കൊണ്ടിരുത്തി. മുഹൂർത്ത സമയത്ത് തന്നെ മോതിരം കൈമാറണം. അങ്ങനെ നിഷേനം കൊണ്ട് അവിടെ ഇരുത്തുവാണ്. നിഷേനെ കണ്ടപ്പോൾ മനോഹർ പറഞ്ഞു, സുന്ദരിയായിട്ടുണ്ട്, എന്ത് ഭംഗി എൻ്റെ മോളിനെ കാണാനായിട്ട്, പതിവിലും വിപരീതമായിട്ട് ഇത്രയും നല്ല സൗന്ദര്യമുണ്ടെന്ന് എനിക്ക് ഇപ്പോഴാട്ടോ മനസ്സിലാവുന്നേ. ഇത് കേട്ടപ്പം നിഷ പറഞ്ഞു, ഒന്ന് പോ മനോട്ടാന്ന്, സത്യമായിട്ട് പറയുന്ന കാര്യമാ, നല്ല ഭംഗിയുണ്ട് എൻ്റെ മോളിനെ കാണാനായിട്ട്, ആര് കണ്ടാലും ഇപ്പോഴൊന്ന് നോക്കിപ്പോ രാജകുമാരിയെ പോലെ ഉണ്ടെന്ന് പറയണം. അങ്ങോട്ട് സുഖിപ്പിക്കുകയാണ് അങ്ങോട്ട്.
അങ്ങനെ മോതിരം അങ്ങോട്ട് കൈമാറി. മോതിരം കൈമാറിയിട്ട് അവരിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പുറത്തൊരു കാറ് വന്നിരുന്നേ. അങ്ങനെ കാറിനകത്തുനിന്ന് അങ്ങോട്ട് കല്യാണി അങ്ങോട്ട് ഇറങ്ങുവാണ്. കല്യാണി ഇറങ്ങി അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പം കല്യാണി ഇറങ്ങി അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴും കാണുന്ന കാഴ്ച മനോഹറിനെ നിഷേനെയാണ്. നിഷേനെ മനോഹറിനെ കണ്ട് അവർ രണ്ടുപേരും കൂടെ ആ നിപ്പും മട്ടും കണ്ടപ്പം കല്യാണിക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. ഇത് കണ്ടത് കല്യാണി കണ്ടത് ഞെട്ടിത്തെറിച്ചിരിക്കും മനോഹർ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന നല്ലൊരു മുഹൂർത്തം തന്നെ നാളെ കാണുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.